മറവി രോഗം പ്രായമുള്ളവരെ മാത്രമാണ് ബാധിക്കുന്നത് എന്ന് നമ്മൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. എന്നാൽ മുപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലും അപൂർവമായാണെങ്കിലും മറവി രോഗം അല്ലെങ്കിൽ അൽഷിമേഴ്സ്, ഡിമെൻഷ്യ തുടങ്ങിയ അസുഖങ്ങളുടെ ചില ലക്ഷണങ്ങൾ കാണുകയും അത് പതുക്കെ പ്രോഗ്രസ് ചെയ്ത് ഒരു അൻപത് അറുപത് വയസ്സാവുമ്പോഴേക്കും തന്നെ ഓർമ്മ പൂർണ്ണമായിട്ടും നശിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഈ അസുഖത്തിലേക്ക് നയിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അത് വരാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഈ മറവി രോഗം എന്നത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രത്യേകിച്ചും ബന്ധുക്കൾക്കും നമ്മുടെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്കും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒരുപാട് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി വെച്ച് ആ സ്വത്തുക്കളും അവരുടെ സ്ഥലങ്ങളും സ്ഥാപക ജമകങ്ങളും ഒക്കെ എവിടെയാണ് കിടക്കുന്നത് എന്ന് പോലും ഓർമ്മയില്ലാതെ മറവിയിലേക്ക് ആണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം തീർച്ചയായിട്ടും വേദനാജനകമാണ്. നമ്മുടെ ഈ മറവി എന്ന് പറയുന്നത് ഒരനുഗ്രഹമാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോവുകയാണെങ്കിൽ. പക്ഷേ നമ്മുടെ കാറിൻ്റെ കീ ഒന്ന് മറന്നു വെച്ചെന്നാൽ അതെവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് ഓർമ്മ വരാതിരുന്നെന്നാൽ, ഫാനിൻ്റെയോ എ സിയുടെയോ സ്വിച്ച് ഓഫാക്കാൻ മറന്നു പോയെന്നാൽ, വെള്ളമടിക്കാൻ വേണ്ടി മോട്ടർ ഓൺ ചെയ്തിട്ട് അത് ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോയി കഴിഞ്ഞാൽ, വെള്ളം മുഴുവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധനം മാത്രമല്ല നഷ്ടപ്പെടുക, നമുക്ക് നമ്മുടെ മനസ്സമാധാനവും നഷ്ടപ്പെടും, മറ്റ് പല കാര്യങ്ങളും ഇത് കൂടെ പ്രശ്നങ്ങളുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ ഏജിങ് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പേര് പോലും മറന്നു പോകുന്ന ഒരു ഘട്ടം വന്നാലോ, നമ്മുടെ വീട് എവിടെയാണ്, വീട് എങ്ങനെയാണ് ഇരിക്കുന്നത്, വീട്ടുപേരെന്താണ് എന്നതുപോലും മറന്നു പോയെന്നാൽ എന്ത് ചെയ്യും? ഈ ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കും. അത് ഹൃദയത്തെയും ശ്വാസകോശത്തെയും കിഡ്നി, ലിവർ എന്നതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിനെയും മറവി രോഗമായി അല്ലെങ്കിൽ ഈ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രെയിൻ ഡീജനറേഷനായിട്ട് ബാധിക്കാൻ ഇടയുണ്ട്. അപ്പോൾ പുകവലിക്കുന്ന ആൾക്കാരിലോട് നമ്മൾ പറയുക, ശ്വാസകോശത്തിൻ്റെ ഏജ് അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ പ്രായം എഴുപത് വയസ്സുള്ള അപ്പച്ചനാണെങ്കിൽ ചിലപ്പോൾ എൺപതോ തൊണ്ണൂറോ ഒക്കെ ആയിട്ടുണ്ടാകും എന്ന് ലളിതമായ ഭാഷയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ageing process in the lungs എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാറുള്ളത്. ഇതുപോലെ തന്നെ ബ്രെയിനിനും ഏജിങ്ങിൻ്റേത് ഭാഗമായിട്ടുള്ള ഡീജനറേഷൻ സംഭവിക്കാം. അതായത് ബ്രെയിൻ ഒരു ഉണക്ക തേങ്ങ എങ്ങനെ ചുരുങ്ങിപ്പോകുന്നോ, തേങ്ങ ഉണങ്ങുന്നത് പോലെ നമ്മുടെ തലച്ചോറും ചുരുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക.
ഈ മെമ്മറി എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടാവും. മെമ്മറി എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതും കൂടിയാണ്. True art of memory is the art of attention എന്ന് പറയും. അതായത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ നമ്മുടെ തലച്ചോറിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ബോധപൂർവമായൊരു ശ്രമം നടത്തണം എന്നർത്ഥം. മെമ്മറി എന്ന് പറയുന്നത് ഒരു മസിൽ പോലെയാണ് എന്ന് ലളിതമായി ഉപമിക്കാം. നമ്മൾ ജിമ്മിൽ പോയി നമ്മുടെ ബൈസെപ്സിന് കൂടുതലായിട്ട് അടിച്ചു കഴിഞ്ഞാൽ കൈ നല്ല വണ്ണം വെച്ച് വരും, മസിൽ ബിൽഡ് ചെയ്ത് വരും. അതുപോലെ ചെസ്റ്റിന് ട്രൈസെപ്സ് അടിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെക്ട്രാലിസ് അടിക്കണമെങ്കിൽ ബാക്ക് മസിൽസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനം സിക്സ് പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബ്രെയിനിലെ മെമ്മറിയും ബ്രെയിൻ ഫങ്ഷനും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കണം, അതിന് വേണ്ട എക്സസൈസ് ചെയ്യണം. ഞാൻ പറയുന്നത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, കൊച്ചുകുട്ടികൾക്കും പഠിച്ചതെല്ലാം മറന്നു പോകുന്നു, ക്ലാസ്സിലിരിക്കുന്നത് കേൾക്കുന്നതൊന്നും ഓർത്തിരിക്കത്തില്ല, പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ഒന്നും ഓർമ്മ വരുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്ന ഒരുപാട് കൊച്ചു കൂട്ടുകാരെ നമുക്ക് തന്നെ പരിചയമുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രെയിൻ ചുരുങ്ങൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ബ്രെയിനിൻ്റെ ടെമ്പറൽ ലോബ് എന്ന് പറയുന്ന പ്രത്യേക ഒരു ഭാഗത്തെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തേങ്ങ ഉണങ്ങുന്നത് പോലെ അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശവും നമ്മുടെ ബ്രെയിനും അതുപോലെ ലിവറിൻ്റെ ഭാഗങ്ങളും ഒക്കെ ഒന്ന് ചുരുങ്ങിപ്പോകുന്ന ഒരു പ്രോസസ്സ്, അതിൻ്റെ ഫൈബ്രോസിസ് സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ ലങ്സിലും ലിവറിലും അതിനെ വിശേഷിപ്പിക്കുക. അപ്പോൾ ഈ അൽഷിമേഴ്സ് ഉള്ളവർക്കും ടെമ്പറൽ ലോബിന് പ്രധാനമായും ഈ ചുരുക്കമുണ്ടാവുന്നുണ്ട്. ഈ ചുരുക്കമുണ്ടാവുമ്പോൾ നമ്മൾ ഉള്ളിലുള്ള, ഇപ്പോൾ തേങ്ങ ഉണങ്ങുമ്പോൾ അതിൻ്റെ കോർ പാർട്ട് അവിടെ കുഴപ്പമില്ലാതെ നിൽക്കും, അതിൻ്റെ പുറമേയുള്ള ലെയേഴ്സിനായിരിക്കും കൂടുതൽ ചുരുക്കം ഉണ്ടാവുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മെമ്മറിയുടെയും നമ്മുടെ കുട്ടിക്കാലത്തുള്ള ആദ്യം മുതലേ ഉള്ള ഓർമ്മകൾ അവിടെ തന്നെ നിൽക്കുകയും നമുക്ക് പിന്നീടുള്ള കാലഘട്ടത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ മറന്നു പോവുകയും ചെയ്യാം. അപ്പോൾ പഴയ കാലം നല്ല ഓർമ്മയായിരിക്കും, പഴയ കൂട്ടുകാരുടെ പേര്, നമ്മൾ പഴയ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചവരുടെ കൂട്ടുകാരുടെ ഓർമ്മ ഓർമ്മയുണ്ടാവും, മരിച്ചുപോയ സഹോദരങ്ങളുടെ പേര് ഓർമ്മയുണ്ടാവും, പണ്ടത്തെ വീടിൻ്റെ കാര്യങ്ങളും അവിടുത്തെ കൃഷി കാര്യങ്ങളും ഒക്കെ ഓർമ്മയുണ്ടാവും. എന്നാൽ ഇന്ന് ഇപ്പം മക്കൾ എത്ര പേരുണ്ട്, മക്കളുടെ പേരെന്താണ്, മക്കളെ കണ്ടു കഴിഞ്ഞാൽ അവരാരാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവർ മാറിയെന്ന് വരാം. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പോകും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ പല സാധനങ്ങളും നമ്മൾ എവിടെയെങ്കിലും മറന്നു വെക്കും, അല്ലെങ്കിൽ അതിൻ്റെ പേര് ഓർക്കാനായിട്ട് പറ്റാതെ വരും. ആ സാധനം ഇങ്ങ് എടുത്തേ എന്ന് പറയും. അപ്പോൾ അവരുദ്ദേശിക്കുന്ന സാധനം കൈ കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും കൂടെ വരും. മാത്രമല്ല, അവർ ഭക്ഷണം കഴിച്ചതുപോലും മറന്നു പോകുന്നത് ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്കും കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ വീട്ടിൽ വരുന്ന ബന്ധുക്കളോടും അല്ലെങ്കിൽ ചിലപ്പോൾ അയൽക്കാരോടും ഒക്കെ പോയി പറഞ്ഞു നിന്നിരിക്കും, ഇന്ന് രാവിലെ മുതൽ പട്ടിണിയാണ്, ഒരു ഭക്ഷണം പോലും ഇവരാരും തന്നില്ല എന്ന് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് പറയാൻ പോലും സാധ്യതയുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം, ബന്ധുക്കൾ വിചാരിക്കാൻ സാധ്യതയുണ്ട് ഈ അപ്പച്ചനോ അമ്മച്ചിയോ കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ അവരെ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം അഭിനയിക്കുകയാണ് എന്നൊക്കെ.
കാരണം അവർക്ക് പഴയ കാര്യങ്ങളെല്ലാം നല്ല ഓർമ്മയുണ്ടാവും. അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളും അവരെ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുമൊക്കെ മനസ്സിൽ വേരൂന്നി അവരുടെ ഓർമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ ഇന്ന് രാവിലെ എന്ത് കഴിച്ചു എന്നുള്ളത് പോലും ഓർക്കാതെ ചിലപ്പോൾ അയൽക്കാരോട് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്ന ഒരു സ്ഥിതിവിശേഷം തീർച്ചയായിട്ടും ബന്ധുക്കൾക്ക്, കൂടെ നിന്ന് നോക്കുന്ന മക്കൾക്ക് അല്ലെങ്കിൽ മരുമക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ പോലും മറന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അത് എങ്ങനെയാണ് ടോയ്ലറ്റിൽ പോയതിന് ശേഷം കഴുകുന്നത് അല്ലെങ്കിൽ ഫ്ലഷ് ചെയ്യുന്നത് എന്ന് പോലും മറന്നു പോകുന്ന ഒരു അവസ്ഥ വന്നേക്കാം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ബന്ധുക്കൾ വിചാരിക്കുക ഇവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, മനഃപൂർവ്വം വീട് വൃത്തികേടാക്കുകയാണ്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഓരോന്ന് ചെയ്യുകയാണ് എന്നെല്ലാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും അത് ബന്ധുക്കളുടെ ഇടയിൽ തന്നെ ഒരു തിരിവും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രോഗിക്ക് ഈ പലതരത്തിലുള്ള പരിഹാസങ്ങൾ പോലും ചിലപ്പോൾ രോഗിയെ പരിഹസിക്കുകയാണോ എന്ന് രോഗിക്ക് തന്നെയും തോന്നാനുള്ള സാധ്യതയുണ്ട്. കാരണം അപ്പച്ചൻ ഇന്ന് രാവിലെ കഴിച്ചതല്ലേ, കഴിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു രോഗിക്കും ഞാൻ കഴിച്ചിട്ടില്ല, നീ എന്തിനാ വെറുതെ കള്ളം പറയുന്നേ എന്നുള്ള രീതിയിൽ അവർ തിരിച്ച് ദേഷ്യപ്പെടാനും അവർ ബാക്കിയുള്ളവരെല്ലാവരും അവരെ പരിഹസിക്കുകയാണോ എന്നവർക്കൊരു സംശയം തോന്നാനും സാധ്യതയുണ്ട്. കാരണം അവരുടെ മെമ്മറിയെ ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അപ്പച്ചനാ ഇതാരാന്ന് പറഞ്ഞേ, ഇയാളുടെ പേരെന്താന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ തീർച്ചയായും വിചാരിക്കുക ചുറ്റുമുള്ളവർ തങ്ങളെ പരിഹസിക്കുകയാണ് എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടുകാരോടും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഡോക്ടറുടെ അടുക്കൽ ചെന്ന് ഈ അസുഖത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുകയും ചുരുങ്ങിയ പക്ഷം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അത് മനസ്സിലാക്കി വയ്ക്കുകയും ചെയ്യണം. അപ്പോൾ വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുമ്പോൾ അല്ലെങ്കിൽ പട്ടിണിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധുക്കൾ അത് ആളി കത്തിക്കാൻ ശ്രമിക്കാതെ, തീയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കാതെ ആ പ്രശ്നം അവരുടെ രോഗാവസ്ഥയുടെ ഒരു ഭാഗമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ബാക്കിയുള്ള ബന്ധുജനങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഡോക്ടറിനെ കണ്ട് അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് ബന്ധുക്കൾക്കും കൂടി ഒരു നല്ല ധാരണ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള പേഷ്യൻ്റ് രോഗികളുടെ അടുത്ത് പ്രത്യേകമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പം ഡോക്ടറെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ മക്കളോടാണെങ്കിലും ഫോണിൽ വിളിച്ച് ഡോക്ടറോട് സംസാരിച്ച് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറയണം. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പല പ്രായമായ മനുഷ്യരുടെയും മക്കൾ ഇപ്പം മിക്കവാറും അപ്പച്ചനെ തന്നെ ആദ്യം കയറ്റിവിടും, അല്ലെ അമ്മച്ചിയെ തന്നെ കയറ്റിവിടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും ആയിരിക്കും അടുത്തത് മകൻ കൂടി വരുന്നുണ്ട്, മകനോടും കൂടി കാര്യങ്ങൾ നമ്മൾ രണ്ടാമത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ മകനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ മകൻ്റെ മക മകൻ്റെ ഒരു മകളോ അല്ലെങ്കിൽ ഒരു കൊച്ചുമകനോ കൊച്ചുമകളോ വീണ്ടും വരും. അപ്പോൾ അവർ എന്തെങ്കിലും മെഡിക്കൽ രീതിയിലുള്ള പഠനങ്ങൾ നടത്തുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരോട് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മൾ പേഷ്യൻറ്റിനെ കയറ്റുമ്പോൾ, പ്രത്യേകിച്ചും പ്രായമായ ഒരാളെ ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടറോട് എല്ലാവരും ഒ പി റൂമിൽ ചെന്ന് കൺസൾട്ട് ചെയ്ത് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പലപ്പോഴും ഡോക്ടർമാർ പറയുമ്പോഴായിരിക്കും അതിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് തന്നെ ബന്ധുക്കളിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കും. കാരണം ഒരു കാര്യം നമ്മൾ പത്ത് മിനിറ്റ് എടുത്ത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നതിൽ പല കാര്യങ്ങളും മിസ്സായി പോകാറുണ്ട്. നമ്മൾ തന്നെ വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും കൃത്യമായിട്ട് പോയിൻറ്റ്സ് not ചെയ്ത് റിസർച്ച് ചെയ്ത് ഇതിനെക്കുറിച്ച് പറയുന്നത് അതിലൊരു പോയിന്റ് പോലും മിസ്സാകരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു പെർഫെക്ഷനിസം പലപ്പോഴും ഈ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് കാണുമ്പോഴേക്കും പറ്റാതെ വരും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ അപ്പച്ചൻ്റെ അടുത്തും അമ്മച്ചിയുടെ അടുത്തും ടെക്നോളജി യൂസ് ചെയ്യാനായിട്ട് കൂടുതൽ എൻകറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും മൊബൈൽ മൊബൈലിലിപ്പം എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അവർക്ക് ഒരു ടച്ച് മൊബൈൽ വാങ്ങിച്ചു കൊടുത്ത് അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത്, ഇപ്പോൾ കഴിയുമെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും ഒക്കെ ഉപയോഗിക്കാനായിട്ട് അവരെ ഒന്ന് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളത് ഇതിനകത്ത് ഒത്തിരി എൻകറേജ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതുവഴി തന്നെ നമുക്ക് ഈ അൽഷിമേഴ്സ് എന്നുള്ള പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള മെമ്മറിയെ എൻഹാൻസ് ചെയ്യുന്ന ഗെയിംസിലേക്ക് കൂടുതലായിട്ട് എൻകറേജ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതായത് ചെസ്സ് പോലുള്ള കളികൾ, ഒരു പരിധി വരെ ക്യാരംസ് പോലുള്ള കളികളും ഒക്കെ നമുക്ക് ഇങ്ങനെയുള്ള മെമ്മറിയെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ട്, true art of memory is art of attention എന്ന് പറയുന്ന പോലെ നമ്മൾ ശ്രദ്ധ കൂടുതലായിട്ട് വേണ്ടി വരുന്ന കളികളിൽ കൂടുതൽ എൻകറേജ് ചെയ്ത് അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പലതരത്തിലുള്ള പസിൽസ് ഉണ്ട്, കൊച്ചു കൊച്ചു കണക്കുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കണക്കുകളും ഈ കണക്കുകൾ എന്ന് പറയുന്ന ഒരു കളിയായിട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കടകഥകളായിട്ട് പറഞ്ഞ് കവിത ചൊല്ലി, പത്രം വായിച്ച് അതിലെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന കാര്യങ്ങൾ എഴുതി വെച്ച് നോട്ട് ചെയ്ത്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കൺസ്ട്രക്റ്റീവായിട്ടുള്ള അവരുടെ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മളും ഓരോ കാര്യങ്ങളും നമ്മളാണെങ്കിലും ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വഴി നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയും നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഒരു മടിയുണ്ടാവും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ പുതിയ സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യും. എന്നാൽ നമുക്ക് ഒരു മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് പല കാര്യങ്ങളും കണ്ടുപിടിക്കാനും അതിൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാനും പോലും ഒരു മടി തോന്നിയേക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്രെയിനിൻ്റെ മെമ്മറിയും അറ്റൻഷനും നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ ഞാനാണെങ്കിലും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പുതിയ ഓരോ ഡിഗ്രി എടുക്കുമ്പോഴത്തേക്കും കൂട്ടുകാർ തന്നെ ചോദിക്കാറുണ്ട്, എന്താ നിനക്ക് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത്രയും ഡിഗ്രീസ് ഒന്നും പോരെ. അപ്പം നമ്മൾ കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്നത് വഴി, കൂടുതലായിട്ട് പഠിക്കുന്നതും വായിക്കുന്നതും അറിയുന്നതും വഴി നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയെ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റിയേക്കും.
പ്രത്യേകിച്ചും ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി ആയിട്ട് വളരെയധികം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഡിമെൻഷ്യ എന്ന് പറയുന്നത് ഇതിനോട് കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ പലപ്പോഴും ഈ വട്ട് അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ് എന്ന് പറയുന്നത് ന്യൂറോ സൈക്കാട്രിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നത് അല്ലെങ്കിൽ ന്യൂറോളജിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നതും ഈ കാരണത്താലാണ്. അപ്പോൾ ഇതിൽ പല രീതിയിലുള്ള ന്യൂറോ ബയോകെമിക്കൽസിൻ്റെ വേരിയേഷൻസും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നതുകൊണ്ട് അത്തരത്തിലുള്ള മരുന്നുകളും പലപ്പോഴും ഇങ്ങനെയുള്ള രോഗികൾക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ പല ഹോസ്പിറ്റൽസിലും ഇങ്ങനെയുള്ള ആളുകളെ പരിചരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഉള്ള ഹോം കെയർ ഫെസിലിറ്റീസ് പോലും അവൈലബിൾ ആണ്. ഇപ്പം ഹോസ്പിറ്റൽ വീട്ടിലെ ഹോസ്പിറ്റൽ ടു ഹോം അല്ലെങ്കിൽ ഹോസ്പിറ്റൽ വീട്, ആശുപത്രി വീട് എന്നുള്ള പേരിലൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും പല ഹോസ്പിറ്റൽസിലും നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ എൻകറേജ് ചെയ്യുന്നതും അത് കാണാൻ അവസരം കിട്ടുന്നതും നമുക്കും ഒത്തിരി സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു അസുഖത്തെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യം ആശംസിക്കുന്നു. Thank you.